നമസ്കാരം. നിലം തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടിയിരുന്ന പ്രശ്നത്തിന് പുതിയ ഉത്തരവ് പ്രകാരം പരിഹാരമായി. ഡാറ്റാ ബാങ്കിലെ ഉള്ളടക്കങ്ങൾ തിരുത്തുന്നതിനുള്ള ഫോറം അഞ്ച് അപേക്ഷകളിൽ നടപടി സ്വീകരിക്കുന്നതിന് ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലറാണിത്. ഭൂമി തരം മാറ്റുന്നതിന് ഏറ്റവും വലിയ വെല്ലുവിളി ടി വസ്തു ഡാറ്റാ ബാങ്കിൽ നിന്നും മാറ്റപ്പെടുക എന്നതാണ്. ഡാറ്റാ ബാങ്കിൽ നിന്നും ടി വസ്തുവിൻ്റെ സർവേ നമ്പർ നീക്കം ചെയ്യണമെങ്കിൽ അപേക്ഷാ വസ്തു രണ്ടായിരത്തി എട്ടിന് മുൻപ്, അതായത് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ ആകുന്നതിന് മുൻപ് നികന്നതായിരിക്കണം എന്ന് തെളിയിക്കണം. ഇത് പരിശോധിക്കുന്നത് അതത് വില്ലേജ് പരിധിയിലുള്ള പ്രാദേശിക തല നിരീക്ഷണ സമിതിയാണ്. വില്ലേജ് ഓഫീസർ, കൃഷി ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി, കർഷകർ എന്നിവരാണ് ഈ സമിതിയിലെ അംഗങ്ങൾ. സമിതി സ്ഥല പരിശോധന നടത്തി റിപ്പോർട്ടാക്കി കൃഷി ഓഫീസർ നിശ്ചിത പ്രോഫോമയിൽ തയ്യാറാക്കി ആർ ഡി ഒയ്ക്ക് സമർപ്പിക്കുന്നു. പക്ഷേ പല സ്ഥലങ്ങളിലും പ്രാദേശിക നിരീക്ഷണ സമിതി ഇല്ലാത്ത അവസ്ഥയുണ്ട്. ഈ സാഹചര്യത്തിൽ സമിതിയുടെ റിപ്പോർട്ട് വേണ്ട സ്ഥലം പരിശോധിച്ച് കൃഷി ഓഫീസർ റിപ്പോർട്ട് നൽകിയാൽ മതി എന്ന് സർക്കാർ ഉത്തരവിറക്കി. എങ്കിലും പല ആർ ഡി ഒമാരും സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയാലേ തരം മാറ്റം പരിഗണിക്കുകയുള്ളൂ എന്ന് നിലപാടെടുത്തു. അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും മേൽപ്പറഞ്ഞ സർക്കുലർ പ്രകാരം പ്രാദേശികതല നിരീക്ഷണ സമിതിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെടരുത് എന്നും പകരം കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് മതിയെന്നും കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചു. തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചവർക്ക് ഏറെ സഹായകരമാണ് സർക്കാരിൻ്റെ ഈ നടപടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നതുവരേക്കും ബൈ.